ദരിദ്രനെ പോലും സമ്പന്നനാക്കുന്ന നാല് ശീലങ്ങളെക്കുറിച്ച് ചാണക്യൻ പറയുന്നു. ഇതിൽ ഒന്നാമതായി പറയുന്നത് സമയത്തെക്കുറിച്ചാണ്. സമയമാണ് ലോകത്തിലെ ഏറ്റവും ശക്തമായ കാര്യം. അത് ഒരിക്കലും പാഴാക്കരുത്. ഇന്നു ചെയ്യേണ്ട കാര്യങ്ങൾ നാളത്തേക്ക് നീട്ടിവയ്ക്കാതെ ഇന്നു തന്നെ അത് ചെയ്തു തീർക്കുക. നിങ്ങൾ ഒരു വിദ്യ പഠിക്കുവാൻ തുടങ്ങിയാൽ ഒരിക്കലും മരിക്കില്ല എന്നു കരുതി വേണം ആ വിദ്യ അഭ്യസിക്കുവാൻ. എന്നാൽ ആ വിദ്യ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ, ആ വിദ്യയിലൂടെ നിങ്ങൾക്ക് ധനം ലഭിക്കാൻ തുടങ്ങിയാൽ നിങ്ങളുടെ ജീവിതത്തിലെ ഓരോ കാര്യവും പെട്ടെന്നു തന്നെ ചെയ്തു തീർക്കണം. എന്ന് വെച്ചാൽ നാളെ മരിക്കുമെന്ന് കരുതി കാര്യങ്ങൾ ചെയ്തു തീർക്കണം. സമയം എപ്പോഴും നന്നായി ഉപയോഗിക്കുന്ന വ്യക്തികൾ എല്ലാ മേഖലയിലും വിജയിക്കുന്നു. ഇവർ സമ്പന്നരായി തുടരുകയും ചെയ്യുന്നു. രണ്ടാമതായി പറയുന്നത് സത്യസന്ധതയെക്കുറിച്ചാണ്. ഒരു വ്യക്തി ജീവിതത്തിൽ വിജയിക്കണമെങ്കിൽ അവൻ സത്യസന്ധനായിരിക്കണമെന്ന് അദ്ദേഹം പറയുന്നു. വിശ്വാസ വഞ്ചന നടത്താതെ കഠിനാധ്വാനത്തിലൂടെയും അർപ്പണ മനോഭാവത്തോടെയും കാര്യങ്ങൾ ചെയ്തു തീർക്കുകയും വേണം. ഇവർ എവിടെയും വിജയിക്കും. സത്യത്തിന്റെ പാതയിൽ സത്യസന്ധതയോടെ മുന്നേറുന്ന വ്യക്തി ജീവിതത്തിലുടനീളം മുന്നേറുന്നു, എപ്പോഴും സമ്പന്നരായി തുടരുകയും ചെയ്യുന്നു. മൂന്നാമതായി പറയുന്നത് ഇവർ ഒരിക്കലും ദരിദ്രനാകില്ല എന്നതാണ്. കഠിനാധ്വാനിയായ ഒരു വ്യക്തി എപ്പോഴും സമ്പന്നനായി തുടരുന്നു. കഠിനാധ്വാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഒരാൾ എല്ലാ ജോലിയിലും വിജയിക്കുന്നത്. ഒരു വ്യക്തി പാഴ്ചെലവ് ചെയ്യരുതെന്നാണ് അദ്ദേഹം പറയുന്നത്. പണം ലാഭിക്കുന്ന ഒരു വ്യക്തി എപ്പോഴും സന്തോഷവാനായിരിക്കുമെന്ന് അദ്ദേഹം പറയുന്നു. നാലാമതായി പറയുന്നത് കഠിനാധ്വാനം ചെയ്യുന്നവരെ കുറിച്ചാണ്. ലക്ഷ്മി ദേവിക്ക് കഠിനാധ്വാനികളായ ആളുകളെ ഇഷ്ടമാണ്. അവൻ ഒരിക്കലും ദരിദ്രനാകില്ല. ഭാഗ്യത്തെ മാത്രം ആശ്രയിക്കുന്ന വ്യക്തികൾക്ക് വിജയത്തിന് കാലതാമസം നേരിടേണ്ടി വരും. നിങ്ങൾ ഒരു ലക്ഷ്യത്തിൽ പിന്തുടരാൻ തുടങ്ങിയാൽ ആ ലക്ഷ്യത്തിൽ നിന്നും നിങ്ങൾ ഒരിക്കലും പിന്തിരിയാൻ പാടില്ല. കാരണം എപ്പോൾ വേണമെങ്കിലും നിങ്ങളുടെ വിജയം സംഭവിക്കാമെന്ന് അദ്ദേഹം പറയുന്നു. ചാണക്യ വചനങ്ങൾ സ്വീകരിക്കുന്ന ഒരു വ്യക്തി ഒരിക്കലും ജീവിതത്തിൽ പരാജയം നേരിടേണ്ടി വരില്ല. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടമായാൽ ലൈക്കും കമന്റും ഷെയറും ചെയ്യുക. നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് വളരെ നന്ദി. സർവ ആയുരാരോഗ്യ സൗഖ്യവും സമ്പൽ സമൃദ്ധിയും തന്ന് സർവശക്തൻ നിങ്ങളെയും അനുഗ്രഹിക്കട്ടെ.